ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.
കേരള മാപ്പിളകലാ അക്കാദമി നാദാപുരം ചാപ്റ്റർ ഒരുക്കിയ സ്നേഹസായാഹ്നം അവിസ്മരണീയമായി. മാനവികതയ്ക്ക് ഒരു ഇശൽ സ്പർശം എന്ന പ്രമേയത്തിൽ നടക്കുന്ന അക്കാദമി സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈദ് മെഹഫിൽ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. വാണിമേൽ തിരുപ്പുറത്ത് PH നഗറിൽ നടന്ന പരിപാടി കേരള യുവജനക്ഷേമ ബോർഡ് മുൻ എക്സ്പേർട്ട് മെമ്പർ CK Zubair ഉദ്ഘാടനം ചെയ്തു. ഗാനാലാപനത്തിലൂടെ വിസ്മയമായി മാറിയ തിരുപ്പുറത്ത് അബ്ദുറഹ്മാന്റെ മക്കളായ നസ്രി, ഫാത്തിമ എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ അദ്ദേഹം സമ്മാനിച്ചു.
ഇപ്പോൾ വാണിമേലിലെ ഒരു ട്രെൻഡാണ്, വാണിമേലിലെ ഒരു ആഘോഷമാണ്, വാണിമേലിലെ ജനങ്ങളുടെ മൊത്തം പ്രിയപ്പെട്ടവരാണ് നസ്രീനും ഫാത്തിമയും. ഓരോ ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത് ഷെയർ ചെയ്യാത്ത ആരുമില്ല. നമ്മളിപ്പോൾ ഞാനൊക്കെ വൈകുന്നേരം ഉറങ്ങാൻ കിടക്കുമ്പോൾ ആദ്യം കയ്യിലേക്ക് വരുന്നത് ഇവരുടെ പാട്ടുകളാണ്. ഈ പാട്ടിനേക്കാളും ഇമ്പമുള്ള അവതരണമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അബ്ദുറഹ്മാനും അവരുടെ മൊത്തം കുടുംബവും. എനിക്ക് തോന്നുന്ന മാപ്പിള അക്കാദമി ഇവിടെ ഈ പ്രോഗ്രാം വെച്ചത് നസ്രീനെയും ഫാത്തിമയും ഈ ലോകത്തിന് അവതരിപ്പിച്ചു കൊടുത്ത ഈ കുടുംബത്തിനുള്ള ആദരവായിട്ടാണ് മാപ്പിള കലാ അക്കാദമി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഈ വീട്ടുമുറ്റത്ത് വെച്ചത്.
അക്കാദമി ജില്ലാ പ്രസിഡന്റ് MK Ashraf പ്രമേയ പ്രഭാഷണം നടത്തി.
ഞാൻ കഴിഞ്ഞ ദിവസം പെരുന്നാൾ ദിവസവും അതുപോലെ അതിന്റെ പിറ്റേന്നും ഇവിടെ വന്നിരുന്നു. ഒരു ചാനലിന്റെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ ചെറിയ പ്രായത്തിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഫാത്തിമയും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന നസ്രീനും എങ്ങനെയാണ് ഈ പാട്ട് നിങ്ങൾ ഇത്രയും പാട്ടുകൾ ബൈഹാർട്ടാക്കിയത്, ഹൃദയസ്ഥമാക്കിയത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്. അത് നമുക്കെല്ലാം വലിയ പ്രചോദനമാണ്. ആ മറുപടി മറ്റൊന്നുമല്ല, ഒരു സംഗീതാധ്യാപകന്റെ സഹായമില്ലാതെ, മറ്റ് യാതൊരു സംവിധാനങ്ങളുമില്ലാതെ സ്വന്തം വീട്ടിൽ നിന്നുള്ള പ്രചോദനം. കലാരംഗത്ത് ശ്രദ്ധേയമായി മുന്നേറുന്ന ഒരു കുടുംബം, പ്രത്യേകിച്ച് ഈ മക്കളുടെ പിതാവ് അബ്ദുറഹ്മാൻ ആ കുട്ടികൾക്ക് എല്ലാ തരത്തിലുമുള്ള പ്രോത്സാഹനം നൽകി. അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളും അബ്ദുറഹ്മാന്റെ സഹോദരിമാരും അബ്ദുറഹ്മാന്റെ ഭാര്യയും എല്ലാവരും ഒരുപോലെ പ്രോത്സാഹിപ്പിച്ചപ്പോ ആ ചെറിയ മക്കൾ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമയൊക്കെ പാടിയ നമ്മൾ കണ്ടില്ലേ, ഡാൻസ് ചെയ്തുകൊണ്ട് ജബ് ഹം ജവാൻ ഹോങ്കെ എന്ന് പറയുന്ന ഹിന്ദി പാട്ടൊക്കെ നമുക്ക് അങ്ങനെ പാടാൻ കഴിയില്ല, കരോക്കെ അത്രയും മനോഹരമായി പാടുകയാണ്.
നാദാപുരം ചാപ്റ്റർ പ്രസിഡന്റ് മണ്ടോടി ബഷീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സി.കെ. അഷ്റഫ് സ്വാഗതം പറഞ്ഞു. വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച മുഹമ്മദ് റിഷാൻ മണ്ടോടി, നവാൽ റഹ്മാൻ മുളിവയൽ, വി.എം. മുഹമ്മദ് നവാൽ എന്നിവർക്ക് ഉപഹാരം നൽകി. 4 പതിറ്റാണ്ടായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സി.കെ. കുഞ്ഞമ്മദ് മാസ്റ്ററെയും ആശാനും മക്കളും ടീമിന്റെ ലീഡർ കല്ലിൽ ജലീലിനെയും ചടങ്ങിൽ ആദരിച്ചു. ഗാനരചയിതാവ് നടുച്ചാലിൽ സമീറിന് ടി.പി. മൊയ്തു, അബ്ദുറഹിമാൻ എന്നിവർ പ്രത്യേക ഉപഹാരങ്ങൾ നൽകി. സി.കെ. തോട്ടക്കുനി, അഷ്റഫ് കൊറ്റാല, CV. Ashraf master, VP. Soopy master, MP. Rahmath, T K. Aslam master, MP. Saleem, P T. Mahmood തുടങ്ങിയവർ സംസാരിച്ചു. സംഗീത വിരുന്നിന് നൌഫൽ പാറക്കടവ്, ഒ.പി. മുഹമ്മദ്, ഷൌക്കത്ത് കെ.കെ., മുംതാസ് വളയം, ജമീല ഒ, ദൗലത്ത്, എൻ.പി.കെ. നരിപ്പറ്റ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Media Vision.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza building, pipe line road, Kallachi.